Bigg Boss Malayalam season സിക്സിൽ ലൈവ് അപ്ഡേറ്റ്സിലെ അപ്സരയുടെ അമ്മ വന്നിരിക്കുകയാണ്. അപ്സര ഭയങ്കര വിഷമത്തിലാണ്. കാര്യം ആൽബിയും മോനും ഒന്നും വന്നില്ല, എന്തുകൊണ്ടാണ് വരാത്തതെന്നൊക്കെ അമ്മയോട് ചോദിക്കുന്നുണ്ട്. അമ്മ പറഞ്ഞു അവർക്ക് ഷൂട്ടിംഗ് ഉണ്ട്, മോനെ കൊണ്ടുവരാൻ ബിഗ് ബോസ് വിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഇതിലൊരു ചെറിയ ഒരു കാര്യം നടന്നു. അതായത് അപ്സരയുടെ അമ്മ ഇങ്ങനെ വരുന്ന നേരത്ത് അഭിഷേക് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അഭിഷേകിന്റെ ഈ ഒരു കാര്യമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, അമ്മ മരിച്ച കാര്യമൊക്കെ. അഭിഷേക് ലെറ്റർ വായിച്ചപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. അപ്പം അഭിഷേകിനോട് അപ്സരയുടെ അമ്മ പറയുകയായിരുന്നു, മോനെ അമ്മ വന്നു, അമ്മ ഇവിടെ ഉണ്ട്, എല്ലാവരും എല്ലാ സാധനങ്ങളും അമ്മ കൊണ്ടുവന്നിട്ടുണ്ട്, ബാ മോനെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് പോകുന്നുണ്ട്. അഭിഷേകിന്റെ മുഖത്ത് ആ ഒരു ചെറിയൊരു സങ്കടം ആ അത് നമുക്ക് കാണാവുന്നതാണ് ആ ഒരു ലൈവിൽ. മാത്രമല്ല അഭിഷേകും ബാക്കി എല്ലാവരും ലിവിങ് റൂമിൽ ഇരിക്കുമ്പോൾ വീണ്ടും അപ്സരയുടെ അമ്മ പറയുന്നുണ്ട്, മോനെ ഒന്നുകൊണ്ടും വിഷമിക്കരുത്, അമ്മ ഇവിടെ ഉണ്ട്, എനിക്ക് പിറക്കാതെ പോയ മകൻ തന്നെയാണ് നീ എന്നൊക്കെ പറഞ്ഞ് അഭിഷേകിന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അഭിഷേകം വളരെയധികം സന്തോഷത്തിലാണ്. കാര്യം ഇത്രയും ദിവസം വന്നവരാരും ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല. കാര്യം അവർക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരിക്കാം. അപ്സരയുടെ അമ്മ വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അഭിഷേകിന് വളരെ സന്തോഷമാണ്. അഭിഷേക് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അഭിഷേകിന്റെ ആ മുഖത്തിൽ നമുക്കതൊക്കെ തീർച്ചയായിട്ടും കാണാം, ആ അമ്മയുടെ ഒരു ദുഃഖം. അതിപ്പോൾ എങ്ങനെ പറഞ്ഞറിയിക്കണമെന്നൊന്നും അറിയത്തില്ല. സോ ഇത്രയാണ് ഇപ്പോൾ ലൈവിൽ നടന്നിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.